Mini screen പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന patharamattu എന്ന പരമ്പര. TRP റേറ്റിംഗുകളിൽ ഉയർന്ന സ്ഥാനമാണ് ഈ പരമ്പര കഴിഞ്ഞ ആഴ്ച കരസ്ഥമാക്കിയത്. എന്നാൽ ഇപ്പോൾ സുപ്രധാനമായ വഴിത്തിരിവുകളാണ് പരമ്പരയിൽ വന്നു സംഭവിച്ചിരിക്കുന്നത്. ആദർശ് അറിയാതെ പൈസ എടുത്തു മാറ്റിയിരിക്കുകയാണ് നയന. ഇതേ തുടർന്ന് ഇനി കാര്യങ്ങൾ എന്താകും എന്ന് നയന ഭയപ്പെടുകയും ചെയ്യുന്നു. എന്നാൽ നയന ഭയപ്പെട്ടതുപോലെ കാര്യങ്ങൾ സംഭവിക്കുകയാണ്. പൈസയിലുള്ള കുറവ് മനസ്സിലാക്കുകയാണ് നമ്മുടെ ആദർശ്. ഇതേ തുടർന്ന് ആദർശ് ഈ കാര്യം ചോദ്യം ചെയ്യുന്നതിനായി നയനയുടെ മുന്നിലേക്ക് കടന്നു വരികയും നയനയാണ് പൈസ മാറ്റിയത് എന്ന് ആരോപിക്കുകയും ചെയ്യുന്നു. നയന കാര്യങ്ങൾ സമ്മതിച്ചതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് ആദർശ്. ഇങ്ങനെയൊരു ചതി നിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചിരുന്നില്ല എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് ഒടുവിൽ കാര്യങ്ങളങ്ങനെ സംഭവിച്ചു പോയതായി സമ്മതിക്കുന്ന നയന പരിഹാരം ചെയ്യാൻ താൻ ഒരുക്കമാണ് എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. പക്ഷേ ഇത് വലിയൊരു വിഷയമായി ആദർശ് എടുക്കുകയും ചെയ്യുന്നു. എന്നാൽ ഇതേ തുടർന്നാണ് എന്തുകൊണ്ടാണ് ഇങ്ങനെയെല്ലാം നയന ചെയ്തത് എന്നുള്ള കാര്യം ആദർശ് തിരിച്ചറിയുകയാണ്. നയനയുടെ വീട്ടുകാർക്ക് വേണ്ടിയാണ് നയന ഇങ്ങനെയെല്ലാം ചെയ്തത് എന്നുള്ള കാര്യം മനസ്സിലാക്കിയതിനെ തുടർന്ന് നയനയോട് ക്ഷമിക്കാൻ ആദർശ് തയ്യാറാവുകയും ചെയ്യുന്നു. Do like, share and subscribe.